ഗുരു എന്ന് പറയുമ്പോഴൊക്കെ ശാന്തിഗിരിയിൽ ഞാനാണ് ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് കയറിയിരിക്കുന്ന, ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗുരുനിന്ദകയായ അമൃതജ്ഞാന തപസ്വിനി എന്ന് ഗുരു പേരിട്ട ആ സ്ത്രീയുടെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ ഉദ്ദേശം മനസ്സിലായി. വീഡിയോയിൽ ഗുരു എന്ന് പറയുമ്പോഴൊക്കെ ഈ സ്ത്രീയുടെ ഫോട്ടോ കാണിക്കുമ്പോൾ കാണുന്ന ആളുകളെല്ലാം ഇതാണ് ഗുരു എന്ന് വിചാരിക്കണം. അങ്ങനെ വീഡിയോ കൂടുതൽ ആൾക്കാരിൽ എത്തുമ്പോൾ അവരുടെ എല്ലാം മനസ്സിൽ ഇതാണ് ഗുരു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാവും. അതാണല്ലോ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഗുരു ഇമ ചിമ്മുമ്പോൾ ആയിരം സൂര്യന്മാർ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ സിനിമയിൽ പാട്ട് സീനിൽ നായികമാർ ചെയ്യുന്നത് പോലെ യാതൊരു നാണവുമില്ലാതെ ആ സ്ത്രീ കണ്ണു ചിമ്മി കാണിക്കുന്നു. ഇവരെങ്ങാനും സിനിമ
സദ്യശരണം. ഒരു പുതിയ ടാസ്ക് നടക്കുന്നത് എല്ലാവരും അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. മറ്റൊന്നുമല്ല, പണ്ട് കാലത്ത് എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് നോട്ടീസ് രൂപത്തിലായിരുന്നു. എന്നുവെച്ചാൽ ഓരോ ദൈവങ്ങളുടെയും ഓരോ മാതാവിൻ്റെയൊക്കെ ഒരു ഇത് കാണിച്ചുകൊണ്ട് ഒരു ഫോട്ടോ കാണിച്ചൊരു കുറച്ച് ടെസ്റ്റ്, എന്നിട്ടിത് പ്രിന്റ് ചെയ്ത് നൂറ് പേർക്ക് വിതരണം ചെയ്യുകയോ അല്ലെ ആയിരം പേർക്ക് വിതരണം ചെയ്യുകയോ, അങ്ങനെ ഉണ്ടെങ്കിൽ കോടീശ്വരന്മാരാവും, ലോട്ടറി അടിക്കും, ഭാഗ്യം ഉണ്ടാവും, പുണ്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനൊരു പ്രചരണം ഉണ്ടായിരുന്നു നേരത്തെ. അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയ വന്നപ്പോൾ അത് സോഷ്യൽ മീഡിയ കൂടെ ആയി. എന്ന് വെച്ചാൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും യൂട്യൂബിലല്ല വാട്സാപ്പിലും ഇത് പ്രചരിപ്പിച്ചാൽ ഇത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കിട്ടുമെന്നും പറഞ്ഞ് ഫോട്ടോ സഹിതം ദേവി ദേവന്മാരെ ആയാലും കൊള്ളാം, ഓരോ മാതാവിൻ്റെ ആയാലും കൊള്ളാം, അങ്ങനെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇപ്പൊ ശാന്തിഗിരിയും ഒരു സംവിധാനം തുടങ്ങിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഗുരുവിന്റെ നവപൂജിതം എന്ന് ഒരു പേര് പറഞ്ഞുകൊണ്ട് കുറച്ച് വായിൽ കൊള്ളാത്ത കാര്യങ്ങൾ അവിടുത്തെ ഗുരുരത്നസ്വാമി എന്ന് പറയുന്ന ആള് പറയുകയാണ്. അയാൾ പറഞ്ഞിട്ട് ഇടക്ക് ഗുരുവിനെ കാണി ഗുരുവിന്റെ രൂപം കാണിക്കുന്നില്ല. പക്ഷെ ഗുരുവിനെ കാണിക്കുന്ന സ്ഥാനത്ത് അവിടെ ഇരിക്കുന്ന ശിഷ്യപൂജ എന്ന് പറയുന്ന ആ സ്ത്രീയാണ് കാണിക്കുന്നത്, അമൃതാജ്ഞാന തപസ്വിനി എന്ന് പറയുന്നത്. എന്നിട്ട് അവര് ആ ആ ആ വീഡിയോ, അതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ആ വീഡിയോ അങ്ങനെ ഇടുന്നത് തന്നെ എന്താ പറയുക, അപഹാസ്യകരമാണ്. ഗുരുവിന്റെ പേര് പറഞ്ഞിട്ട് ഗുരുവിനെ കാണിക്കുന്നിടത്തല്ല ഇവരെ കാണിക്കുക, നവപൂജിതം എന്ന് പറയുക. അപ്പൊ ഗുരുവിന്റെ ജന്മദിനത്തെ ആസ്പദമാക്കിയ നവപൂജിതം എന്ന് പറയുന്നത് ഏറ്റവും വലിയ വാക്കാണ്, ബ്രഹ്മത്തിൽ നിന്ന് കിട്ടിയതാണ്. അതൊക്കെ നമുക്കറിയാം എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളത്. ഇവരെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ ഇവർ എന്താ പറയുക, ഇങ്ങനെ പലതും പല പേരുകളിൽ ഇറക്കുന്നുണ്ട്. അതൊരു വശത്തിരിക്കട്ടെ. പക്ഷെ അതിനേക്കാൾ കൂടുതലെന്ന് പറഞ്ഞാൽ ഇവ വടക്ക് നിന്ന് തെക്കോട്ടൊരു ഒരു കൊടുങ്കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. കൊടുങ്കാറ്റ് എന്ന് വെച്ചാൽ ഈ യൂണിറ്റ് തലത്തിലും പിന്നെ എന്താ പറയുക ആശ്രമ ബ്രാഞ്ചാശ്രമ തലത്തിലും ഓരോ സന്യാസി വേഷധാരികളെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. മനസ്സിലായി? ഇത് മാക്സിമം ആൾക്കാർ, എനിക്കും കിട്ടി പത്ത് മുപ്പത് പേരിൽ നിന്നും, ഏകദേശം ഒരു മുപ്പത് മുപ്പത്തൊന്ന് പേരിൽ നിന്ന് എനിക്ക് കിട്ടി ആ ഒരു ഇത് ലിങ്ക് ഷെയർ ചെയ്യണം, വീഡിയോ കാണണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തുണ്ട്, എൺപത്തയ്യായിരം തൊണ്ണൂറായിരത്തിനടുത്തായിട്ടുണ്ട് ആ വീഡിയോ ഇങ്ങനെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട്. അപ്പോൾ ഇപ്പൊ ടാസ്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരാൾ മാക്സിമം ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തിക്കണമെന്നാണ് പറയുന്നത്. എന്നിട്ട് അവരെല്ലാം കാണണം ഗുരുവിന്റെ ജയന്തിക്ക്, ജയന്തി നവപൂജിതം എന്നുള്ള കാര്യത്തിന് വേണ്ടി. പക്ഷെ ഗുരുവിന്റെ നവപൂജിതം ഇപ്പൊ ജന്മദിനത്തിന് നവപൂജിതം എന്നിട്ടത് അത് അവരുടെ കാര്യം. പക്ഷെ ഗുരുവിന്റെ നവപൂജിതത്തെ കാണിക്കുന്നതിന്റെ കൂടെ ഇവരിങ്ങനെ കാണിക്കുന്ന എന്തിനാ മാസ്ക് വെച്ച ഈ ഈ അമൃതാജന്യനെ ശിഷ്യപൂജിതനെ കാണിക്കുന്നത് എന്താണെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് മുപ്പത് പേര് എനിക്ക് അയച്ചു തരുമ്പോ ആ ഓരോരുത്തരെയും എണ്ണം പറയുമ്പോ എന്ത് പറയും? മുപ്പത് പേർക്ക് അയച്ചു, മുപ്പത് തല സ്ഥലത്തു നിന്നാണ് എനിക്ക് കിട്ടിയത്. മനസ്സിലായ? അപ്പൊ അതിൽ തന്നെ ഒരു വിരോധാഭാസമുണ്ട്. ഈ എണ്ണം അങ്ങോട്ട് കറക്റ്റ് ആകത്തില്ല. ഇപ്പൊ അവരുടെ കണക്കിൽ എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഇത് പ്രചരിപ്പിച്ചെന്നുള്ളതാണ് അവർ കണക്ക് കൂട്ടുന്നത്. പക്ഷേ എൺപത്തെണ്ണായിരോ തൊണ്ണൂറായിരം മറ്റേ ആയിട്ടുള്ളത്. അതിനും വേറൊരു വിരോധാഭാസമുണ്ട്. ഈ ഗുരുരത്നജ്ഞാന തപസ്വി എന്ന് പറയുന്ന ആള് ഒരുപാട് ഈ വീഡിയോകൾ ഇടുമ്പോൾ അദ്ദേഹം ഒരുപാട് ആൾക്കാർക്ക്, ഇപ്പൊ നമുക്കൊരു ഐ ഡിന്ന് പത്ത് ഐ ഡിയോളം നമുക്ക് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ്. ഒരു വീഡിയോ പത്ത് ഐ ഡിന്ന് കണ്ടാൽ പത്ത് വ്യൂസ് ആവും. മനസ്സിലാവും? ഒരു ഫോണിൽ നിന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്ത് പേർക്ക് പത്ത് ഐ ഡിന്ന് കണ്ടാൽ നൂറ് വ്യൂസ് ആവും. അപ്പൊ നൂറ് പേര് നൂറ് പിന്നെ ആയിരം ഐ ഡിന്ന് അവരുടെ പത്ത് I D വെച്ച് കണ്ടാൽ ആയിരം വ്യൂസ് ആവും. മനസ്സിലായോ? അത് പണിയൊന്നുമില്ലാത്തവർക്ക് ഇങ്ങനെ ഒരു സംഘത്തെ വെച്ചുകൊണ്ട് ആശ്രമത്തിന്റെ ചെലവിൽ എന്താ പറയാ നമ്മുടെ ഭക്തജനങ്ങളുടെ പൈസ കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കാം കോമാളിത്തരമൊക്കെ. മനസ്സിലായില്ലേ? ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ വ്യൂസ് എന്നിട്ട് ആവേശപരമായിട്ട് അവരുടെ ഗ്രൂപ്പുകളിൽ വരുന്ന മെസ്സേജുകളൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. ഭയങ്കര രസകരമാണ് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കിട്ടിയത്. അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. പക്ഷെ എനിക്ക് കിട്ടിയ ആ വീഡിയോയുടെ ആസ്പദമാക്കി ഗുരുവിൻ്റെ ഉത്തമ വിശ്വാസികൾക്ക് ഇത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ഉത്തമ ഭക്തയായ ഒരു വിശ്വാസിയുടെ വാക്കുകൾ നമുക്കിത് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ആ അവരുടെ ഗ്രൂപ്പുകളിൽ വന്ന കമന്റുകൾ അതിമനോഹരമാണ്. മനസ്സിലായില്ലേ? എന്തൊരു ആവേശമാണെന്നറിയാമോ? അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ആ കമന്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് അത് വായിച്ച് കേൾപ്പിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഈ വീഡിയോ അല്ല ഈ ഓഡിയോ ഒന്ന് കേൾക്കുമോ? അത് കഴിഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം.
ജന്മദിന സന്ദേശം എന്ന പേരിൽ ശാന്തിഗിരി ആശ്രമം ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഗുരുപ്രകാശത്തിൽ നിന്നും അറിയിപ്പ് കിട്ടിയ ജന്മദിന സന്ദേശമാണെന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്.
ഗുരു എന്ന് പറയുമ്പോഴൊക്കെ ശാന്തിഗിരിയിൽ ഞാനാണ് ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് കയറിയിരിക്കുന്ന ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗുരുനിന്ദകയായ അമൃതജ്ഞാന തപസ്വിനി എന്ന് ഗുരു പേരിട്ട ആ സ്ത്രീയുടെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ എത്രയും കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യണം എന്ന അറിയിപ്പാണ് ആശ്രമത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഷെയർ ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. വീഡിയോയുടെ ഉദ്ദേശം മനസ്സിലായി. വീഡിയോയിൽ ഗുരു എന്ന് പറയുമ്പോഴൊക്കെ ഈ സ്ത്രീയുടെ ഫോട്ടോ കാണിക്കുമ്പോൾ കാണുന്ന ആളുകളെല്ലാം ഇതാണ് ഗുരു എന്ന് വിചാരിക്കണം. അങ്ങനെ വീഡിയോ കൂടുതൽ ആൾക്കാരിൽ എത്തുമ്പോൾ അവരുടെ എല്ലാം മനസ്സിൽ ഇതാണ് ഗുരു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാവും. അതാണല്ലോ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ദൈവമായിട്ടുള്ള ഗുരുവിന് മാത്രമേ അറിയൂ എന്ന് പറയുമ്പോഴും ഈ സ്ത്രീയുടെ ഫോട്ടോ കാണിക്കുന്നു. ഇവരാണോ ദൈവം? ഇവരാണോ ഗുരു? സാധാരണ ബ്രഹ്മത്തിൽ നിന്നുള്ള അറിയിപ്പ് ഗുരുവിൽ നിന്ന് കേട്ടിട്ടുള്ളപ്പോൾ അവിടെ ബ്രഹ്മം സ്വയം തന്നെ തന്നെയാണ് ഞാൻ എന്ന് പറയുന്നത്. നമ്മളെ നിങ്ങൾ എന്നാണ് പറയുന്നത്. ഇവിടെ ബ്രഹ്മത്തിൽ നിന്നുള്ള അറിയിപ്പ് എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഭാഷയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ യുഗധർമ്മത്തിന് സംഭവിച്ച അപഭ്രംശം തിരുത്തിയ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ ആശ്രമത്തിൽ അമൃത എന്ന അന്തർയാമിയാണ് ഇപ്പോൾ അപഭ്രംശമുണ്ടാക്കിയിരിക്കുന്നത്. ആകാശഗന്ധർവന്മാർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ല ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ. ഈ അമൃത എന്ന സ്ത്രീ ഗുരുവിന്റെ ആശയം ചവിട്ടി മെതിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതി വിക്ഷോഭങ്ങൾ. ഗുരു ഇമ ചിമ്മുമ്പോൾ ആയിരം സൂര്യന്മാർ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ സിനിമയിൽ പാട്ട് സീനിൽ നായികമാർ ചെയ്യുന്നത് പോലെ യാതൊരു നാണവുമില്ലാതെ ആ സ്ത്രീ കണ്ണു ചിമ്മി കാണിക്കുന്നു. ഇവരെങ്ങാനും സിനിമയിൽ അഭിനയിക്കാൻ പോയിരുന്നെങ്കിൽ അവാർഡ് ലഭിക്കുമായിരുന്നു. ഗുരു നിദ്രാവിഹീനനാണ് എന്ന് പറയാതെ നിദ്രാവിഹീനയാണ് എന്ന് പറയാൻ പാടില്ലായിരുന്നോ? കാരണം ഗുരു എന്ന് പറയുമ്പോൾ ഈ സ്ത്രീയാണല്ലോ കാണിക്കുന്നത്. സങ്കല്പ മാത്രേണ പരമേശ്വരായ എന്ന് തെറ്റാണ് പറഞ്ഞിരിക്കുന്നത്. സങ്കല്പ മാത്രേണ പരമേശ്വര എന്നതാണ് ശരി. ഇതിന്റെയൊക്കെ എ ബി സി ഡി അറിയാവുന്ന ആരെങ്കിലും വേണ്ടേ എഴുതിയുണ്ടാക്കിയത് വായിക്കാൻ? ഗുരുവിനെ അന്ധമായി വിശ്വസിച്ച് അനുസരിച്ച് പോവുക എന്നതാണ് ശാന്തിഗിരിയുടെ പ്രാർത്ഥനയും സങ്കല്പവും എന്ന് പറയുന്നു. ഇതാണോ ശാന്തിഗിരിയുടെ സങ്കല്പം? ഇതാണോ ശാന്തിഗിരിയുടെ പ്രാർത്ഥന? ഏത് ലക്ഷ്യത്തിലാണ് ആശ്രമം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതെന്ന് അറിയില്ലേ? ഏത് ഗുരുവിനെയാണ് അന്ധമായി വിശ്വസിക്കേണ്ടത്? യഥാർത്ഥ ഗുരുവിനെ അന്ധമായി വിശ്വസിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതുപോലെയുള്ള പിശാചിന്റെ സന്തതികളെ അന്ധമായി വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ ജീവൻ നരകക്കുഴിയിൽ ചെന്ന് വീഴും. സത്യം മനസ്സിലാക്കാൻ ജീവൻ അർഹതയുള്ള എല്ലാവർക്കും ഇവർ ആരാണെന്ന് ഗുരു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അറിയണമെന്ന് താല്പര്യമുള്ളവർ നൊന്ത് പ്രാർത്ഥിച്ചാൽ ഇവരുടെ തനിനിറം ഗുരു തന്നെ കാണിച്ചു തരും. പക്ഷേ നൊന്ത് പ്രാർത്ഥിക്കണം.
ഈ സ്ത്രീ പറയുന്നത് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ മനുഷ്യജന്മം പാഴിക്കളഞ്ഞു എന്ന് പറഞ്ഞാലും തീരില്ല, നശിപ്പിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കാൾ നല്ലത് വല്ല കൃമികീടവുമായി ജനിക്കുന്നതായിരുന്നു. ശാന്തിഗിരിയുടെ ഭരണതലത്തിലുള്ള സന്യാസി സന്യാസിനി വേഷധാരികൾക്കെല്ലാം അറിയാം ഇവർ കള്ളത്തരത്തിൽ ഗുരുവാണെന്ന് പറഞ്ഞിരിക്കുകയാണെന്ന്. ഇതുവരെ ഇക്കാര്യം മനസ്സിലായിട്ടില്ലാത്തവർ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. ഈ വീഡിയോ മാക്സിമം പ്രചരിപ്പിക്കണം എന്നാണ് ശാന്തിഗിരിയിൽ നിന്നുള്ള നിർദ്ദേശം. എന്തിനാണെന്നറിയുമോ? ഇടയ്ക്കിടയ്ക്ക് ഗുരു എന്ന് പറയുമ്പോൾ ഈ സ്ത്രീയുടെ മുഖം കാണിച്ചിട്ട് ആളുകളുടെ മനസ്സിൽ ഇതാണ് ഗുരു എന്നൊരു തോന്നലുണ്ടാക്കണം. പക്ഷേ ഈ ഷെയർ ചെയ്യുന്നവർ അറിയുന്നില്ലല്ലോ ഈ ഷെയർ ചെയ്യുന്ന ആൾക്കാർ തുറന്നു പോലും നോക്കാതെയാണ് ഷെയർ ചെയ്യുന്നതെന്ന്. മാത്രമല്ല, നിങ്ങളുടെ കണക്കും തെറ്റി. ഒരാളിന് തന്നെ നൂറ് പേരിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ട്. നൂറ് പേർ മെസ്സേജ് അയക്കുമ്പോൾ അത് നൂറ് പേർക്ക് പോയതായിട്ടാണല്ലോ നിങ്ങൾ കണക്കാക്കുന്നത്. അങ്ങനെ പോകുന്നില്ല എന്നറിയുക.
കേട്ടില്ലേ? ഇതാണ് ഉത്തമരായ ഗുരുവിശ്വാസികളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ. എന്തായാലും ഈ വീഡിയോ എല്ലാവരും കാണണം. കാരണം ഇവരുടെ ആ മനസ്സിൻ്റെ ലുപ്തത അല്ലെങ്കിൽ മനോവൈകല്യം എല്ലാവരും അറിയണം. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ കമന്റിൽ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യാം, കാണേണ്ടവർക്കത് കാണാം. പക്ഷേ ഇപ്പൊ ഗുരു സിനിമയിൽ അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി പ്രചരിപ്പിക്കുന്നുണ്ട്. ഗുരു സിനിമയിൽ ഇലാമപ്പഴത്തിന് അതിൻ്റെ ഒരു ഞാനൊരു ടെക്സ്റ്റ് മെസ്സേജ് അവർ പ്രചരിപ്പിക്കുന്ന ടെക്സ്റ്റ് മെസ്സേജ് ഇവിടെ ഇടാം, നിങ്ങൾ തന്നെ വായിച്ചു നോക്കൂ. അതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന ലിങ്കാണ് ഞാനിപ്പോൾ താഴെ കൊടുക്കാൻ പോകുന്ന നവപൂജിതം എന്നും പറഞ്ഞ് ഇവരിറക്കിയിരിക്കുന്ന ആ ഒരു വീഡിയോയുടെ ലിങ്ക്. മനസ്സിലായില്ലേ? അപ്പൊ അത് കണ്ടിട്ട് അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വരികൾ, ഈ വിശ്വാസിയുടെ ഈ വരികൾ നിങ്ങൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ടതാണ്. കാരണം തട്ടിപ്പ്, വെട്ടിപ്പ്, ഊടായ്പ് പരിപാടികളുടെ വേറൊരു പതിപ്പാണിത്. മനസ്സിലായ? കാരണം ഇവരുടെ മാർക്കറ്റ് ഇടിയുന്നു, ഇവർക്കൊരു വിലയില്ലായിരിക്കുന്നു, ആരും കാണാൻ വര വരുന്നില്ല എന്നുള്ളത്, ഗുരുദർശനത്തിന് ആരും കാണാൻ വരുന്നില്ല എന്നുള്ളത് ശ്രീകുട്ടിയുടെയും ശ്രീമതി ആന്റിയുടെയും വീഡിയോയിൽ അവർ തന്നെ പറഞ്ഞിട്ട് പിന്നീട് അവർ മാറ്റി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴവരെ പത്ത് പേരെങ്കിലും കാണാൻ വരുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ? അതുകൂടി ഒന്ന് പറഞ്ഞു വെക്കാം. ഇവിടെ ശാന്തിഗിരിയുടെ യൂണിറ്റുകളിൽ നിർബന്ധമായിട്ട് എല്ലാ ദിവസവും അവിടെ ഡ്യൂട്ടി ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ യൂണിറ്റിലെ ഒരാളെങ്കിലും അവരെ കാണാം, അല്ലെങ്കിൽ യൂണിറ്റ് തലത്തിൽ മൊത്തത്തിലെങ്കിലും കാണാൻ പോയില്ലെങ്കിൽ അവർക്കൊന്നും ജോലി ഉണ്ടാവില്ല. മനസ്സിലായോ? ആരെങ്കിലും മാറി നിൽക്കുകയോ ഉണ്ടെങ്കിൽ നോട്ട് ചെയ്യപ്പെടും, അവരുടെ ശമ്പളം കട്ടാകും, അവർക്ക് മറ്റുള്ള ഉപദ്രവങ്ങളുണ്ടാകും. അങ്ങനെ പലവിധ കലാപരിപാടികളും ഇവർ ചെയ്യും. അങ്ങനെ തല്ലിപ്പഴിപ്പിച്ചാണ് ഇവരെ കാണാൻ ഇപ്പോഴെങ്കിലും പത്ത് പേര് ചെല്ലുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അതിൻ്റെ ഒരു വിഷമത്തിലൊക്കെയാണ് അന്ന് അവർ സംസാരിച്ചത്, ശ്രീകുട്ടി ശ്രീമതി ആൻറ്റി. അപ്പൊ ഞാനിത് ഈ ഇത് ഇതെല്ലാവരും അറിവിലേക്കായിട്ട് ഒന്ന് പറയുകയാണ്. അങ്ങനെ വ്യാപകമായിട്ട് വടക്കുനിന്നാണ് തെക്കോട്ടാണ് ഈ കാറ്റ് ആഞ്ഞു വീശുന്നതെന്നാണ് പറയുന്നത്. ഈ എന്താ പറയുക, അപഹാസ്യമായ പരിഹാസപരമായ ഈ ഒരു പ്രവണത.
അപ്പൊ എല്ലാവരും ഈ കമന്റിലിടുന്ന വീഡിയോയും കാണണം, ഈ വോയിസ് ഒന്ന് ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് ഗുരുനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. സദ്വേശരണം.